Hi guys, welcome to Tazia Jewels. ഇന്ന് നമ്മൾ ഒരു four set collection of bangles ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ പുതിയ ചാനലാണ് കേട്ടോ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ സബ്സ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നല്ല പ്രീമിയം കളക്ഷനാണ്. Four set bangle, grace gold grace ബാങ്കിളാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള ബാങ്കിളാണ്. ഇതിപ്പോൾ ന്യൂ ലോഞ്ചാണ് കളക്ഷൻ. സോ തീരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കുവാണെങ്കിലും അതിലും ഒത്തിരി മോഡൽസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. ഈ നാലെണ്ണത്തിനും നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ്. അഫോർഡബിൾ പ്രൈസാണ്. അതുകൂടാതെ എക്സ്ട്രാ ഒരു ചാർജും ഇല്ല, Free Shipping ആണ്. All India free delivery available ആണ്. അതുപോലെ ഹോൾസെയിൽ ഡീലേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ ആ ഹോൾസെയിൽ പ്രൈസിലും നമ്മൾ പ്രൊഡക്ട്സ് ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്ക് സെല് ചെയ്യുന്നതാണ്. സോ മോർ ഡീറ്റെയിൽസിന് തീർച്ചയായും എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഈ പ്രൊഡക്ട്സിന് ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. സോ നമ്മുടെ മറ്റ് പ്രൊഡക്ട്സും ചെക്ക് ചെയ്യാം കേട്ടോ. Thank you so much. Bye.